വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സേവനത്തിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇവിടെ പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ പ്രാസംഗികരും ഇവിടെ പറയുകയുണ്ടായി. എന്നാലും ഈ ആശംസ അറിയിക്കുന്ന ഈ ചടങ്ങിൽ ഒന്ന് രണ്ട് കാര്യം നിങ്ങളെ റിപ്പീറ്റേഷൻ ആണെങ്കിൽ കൂടി ഒന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. 10 വർഷം മുമ്പ് ഗ്ലോസ്റ്ററിൽ ഈ സേവനം UK Shri Shajan സ്കറിയയും പ്രശസ്ത സിനിമ ചലച്ചിത്ര നടൻ ശ്രീ ശങ്കറും കൂടി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ആ ഗ്ലോസ്റ്ററിലെ ഹാളിൽ നിങ്ങൾ ഒരാളെപ്പോലെ പുറകിൽ നിന്ന് വീക്ഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് 10 വർഷം കഴിഞ്ഞപ്പോൾ ഈ സംഘടന വളർന്ന്, വളരെയധികം വളർന്ന് ഇന്ന് നമുക്ക് സ്വന്തമായ ആസ്ഥാനവും സ്വന്തമായ സ്ഥലവും അതോടൊപ്പം വലിയ ഭാരിച്ച ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. 2025 വളരെയേറെ ഉത്തരവാദിത്വം നിറഞ്ഞ ഒരു വർഷമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ കൂട്ടുകാരും അവരുടെ ഫാമിലിയും ഒന്നിച്ച് ഈ 25 ഒരു വലിയ ഉത്തരവാദിത്തമുള്ള ഒരു വർഷമായി സേവനം UK ശിവഗിരി ആശ്രമത്തെ മുന്നോട്ട് നയിക്കണം. അതിനുവേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കണം എന്ന ഒരു ആവശ്യമാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം എല്ലാവർക്കും ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.